എല്ലാവർക്കും നമസ്കാരം. FISHING ARROW എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കണേ. ഇത് എന്താ സംഭവം എന്നുള്ളത് നമ്മുടെ രഞ്ജിത്ത് പറയാം. എന്തായാലും
നമ്മുടെ റേഞ്ചേഴ്സ് പഴന്തോട്ടം, ഞങ്ങളുടെ പഴന്തോട്ടത്തെ ഗ്രാമത്തിലുള്ളൊരു അടിപൊളി ഗ്രൗണ്ടാണിത്. ഈ ഗ്രൗണ്ട് സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ്, പഴന്തോട്ടം സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിൽ നമ്മൾ ഒരു ഫ്ലഡ് ലൈറ്റ് ടൂർണമെൻറ്റ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫൈനൽ ദിവസമാണെന്ന്. അപ്പോൾ നമ്മൾ ഈ ടൂർണമെൻറ്റിലേക്കുള്ള കപ്പ്,
ഒരു വെറൈറ്റി കപ്പ് വേണമെന്ന് രഞ്ജിത്തിൻ്റെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിച്ച് ഞങ്ങളിങ്ങനെ ഒരു മാക്സിമം ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊരു ട്രോഫി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എവറോളിംഗ് ട്രോഫി.
ട്രോഫിയാണ്, അതെ എവറോളിംഗ് ട്രോഫിയാണ്. ഇത് നമ്മൾ ആർക്കും കൊടുത്തു വിടില്ല. ഇതെന്ന് വെച്ചാൽ സ്റ്റിൽ ട്രോഫി വേറെ ഉണ്ട്. നമ്മൾ എവറോളിംഗ് ട്രോഫി നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് കൈക്ക് നിർമ്മിച്ചതാണ്.
ഇത് ഫുള്ള് തേക്ക്, ഈട്ടി, പിന്നെ നമ്മുടെ സ്റ്റീല്, പിന്നെ പോകില്ലാത്ത സ്റ്റിക്കർ വർക്ക്, ഗ്ലാസ്, ഇതൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ കണ്ടോ, എല്ലാം കറങ്ങുന്ന ബോളുകളും ഫുൾ സെറ്റാണ്.
പിന്നെ എടുത്തു പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബോളൊക്കെ അതെ കറങ്ങുന്ന ബോളുകളാട്ടോ. ഫുൾ മരത്തിനകത്ത് ഉണ്ടാക്കി ഇടപ്പള്ളിയാണ്.
രണ്ടും പ്രൈസ് സ്പോൺസർ ചെയ്തേക്കണത് മഷി ടാറ്റു എടപ്പള്ളിയാണ്.
മാക്സിമം നമ്മുടെ ഈ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ കളീനെയൊക്കെ മാക്സിമം എല്ലാവരും മറക്കാതെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം കമൻറ്റും രേഖപ്പെടുത്തുക എന്തായാലും. ഓക്കെ,
അപ്പോൾ നമ്മുടെ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ കണ്ടന്റ്. ഓക്കെ,
പിന്നെ അതെ ഒരു സാധനം കൂടെ പറയുന്നത് പിടിച്ച് ഇത് കണ്ടോട്ടോ, ഇത് കറങ്ങണതേ നല്ല സെറ്റായിട്ട് കറങ്ങണ കണ്ടോ. എത്ര നേരമായി നോക്കിയത് കറങ്ങിക്കൊണ്ടിരിക്കണേ, ഇതേപോലെ കറങ്ങിക്കൊണ്ടിരിക്കും.
എത്ര വർഷം വന്നാലും ഇതിനൊരു കംപ്ലൈൻറ്റ് വരില്ല. അതാണ് നമ്മൾ ഇതിൻ്റെ ഒരു ചെയ്തേക്കണത്.
അത്ര അടിപൊളിയായിട്ടാണ് നമ്മൾ ചെയ്തേക്കണേ. പിടിച്ചു നിർത്തിയേക്ക് കേട്ടോ, നിൽക്കാത്തതുകൊണ്ട്.
ഇത് അങ്ങനെ കറക്കാൻ പറ്റില്ല. ഒരു 6-6.5 കിലോ വെയിറ്റ് ഉണ്ട്.
ഇത് ഇച്ചിരി വെയിറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ കറക്കുന്നില്ല എന്തായാലും.
നമ്മളതിനെ കറക്കുന്നില്ല. അത് തന്നെ 6-6.5 കിലോ വെയിറ്റ് ഉണ്ട് ഇതിന്.
കണ്ടോ, ഇതും അതുപോലെ തന്നെ കറങ്ങും. അപ്പം എന്തായാലും മേക്കിംഗ് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ,
അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ട്രോഫികൾക്ക് വേണ്ടിയിട്ടുള്ള തടിക്കഷ്ണങ്ങളാണ് കേട്ടോ. ഇതിനകത്താണ് നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത്, ട്രോഫി നിർമ്മിക്കാൻ പോകുന്നത്. എല്ലാം നല്ല കിടുക്കൻ കഷ്ണങ്ങളാണ്, നല്ല തേക്കിൻ്റെ അടിപൊളി കഷ്ണങ്ങളാണ് നമ്മൾ റെഡിയാക്കിയേക്കുന്നത്. ഇതിനകത്ത് വേണം നമുക്ക് ആ ഒരു ട്രോഫി രണ്ടെണ്ണം പണിതെടുക്കാൻ. ഇതുകൊണ്ട് ഇതിൻ്റെ കൂടുതൽ ഇനി വേറെ വർക്കുകൾ, സ്റ്റീലിൻ്റെ വർക്കുകളും വേറെ ഈട്ടിയുടെ പീസിലൊക്കെ ഓരോരോ വർക്കുകളും കൂടി കൂടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ബേസ് ചെയ്തെടുക്കാനുള്ള തടി കഷ്ണങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ തൂണിന് വേണ്ടിയിട്ട് ഈ ഒരു ഡിസൈനാണ് കേട്ടോ പ്ലാൻ ചെയ്തേക്കണത്. ഈ ഡിസൈൻ നമുക്ക് കടഞ്ഞെടുക്കുക ഏതായാലും.
അപ്പോൾ ഇത് നമ്മുടെ കടച്ചിൽ ഏകദേശം തീർന്നുണ്ട്. ഇതാണ് 4 പില്ലറായിട്ട് വരുന്നത്. ഇത് വലിയ ട്രോഫിക്കുള്ളതാണ് കേട്ടോ. ഇത് ഈ കാണുന്നത് ചെറിയ ട്രോഫിക്കുള്ള 4 പില്ലറാണിത്. അപ്പോൾ വലുതും ചെറുതായിട്ട് 8 പില്ലറുണ്ട്. ഇതിനകത്താണ് ബാക്കിയത്തെ പണി തീർക്കാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫുട്ബോൾ ടൂർണമെൻറ്റിന് നമുക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ട്രോഫി നമ്മൾ മേക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനുള്ള കഷ്ണങ്ങളൊക്കെ അതേ രഞ്ജിത്ത് കടഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ ബേസ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വർക്ക് ഇതിൽ നിന്നൊന്ന് സ്റ്റാർട്ട് ചെയ്യാം ഏതായാലും. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഫിഷിംഗ് വീഡിയോ അല്ല എങ്കിലും നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാരണം നമുക്ക് എന്തെന്ന് പറയണത്, നമ്മുടെ മലപ്പുറം, കണ്ണൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഫുട്ബോളിൽ ഭയങ്കര ക്രേസാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ ആ ഒരു ക്രേസ് നമ്മുടെ നാട്ടിലേക്ക് ശരിക്കും കൊണ്ടുവരിക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. അപ്പോൾ ഈ ട്രോഫി സ്പോൺസർ ചെയ്തേക്കണം ഞങ്ങളല്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ട്രോഫിയുടെ മേക്കിംഗ് മാത്രമേ ചെയ്യുന്നുള്ളൂ. സാധാരണ നമുക്ക് കടകളിലൊക്കെ നമുക്ക് മേടിക്കുന്ന ട്രോഫികളുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തതയ്ക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വുഡിനകത്ത് ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിനൊരു ചെരിവ് കൊടുക്കുന്നുണ്ട്. ഇതിന് ഒരു ചെരിവ് കൊടുക്കണോണ്ട് നമുക്ക് അതിനൊരു ചെറിയൊരു ആംഗിൾ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു സാധനം സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഇതിനകത്ത് വെച്ച് കഴിയുമ്പോൾ കറക്റ്റ് ആംഗിൾ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കൊന്ന് കറക്റ്റ് ചെയ്യാം അതായത്. ഓക്കെ ഓക്കെ, ഇനി ഇതിൻ്റെ മേളിൽ വേറൊരു വർക്ക് വന്നിട്ട് അതിനകത്ത് ഒരു ബോൾ വരുന്നത്. ഓക്കെ, ഇനി ലാസ്റ്റ് ഒരെണ്ണം കൂടി ഉള്ളൂ. മൂന്നെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇനി നാലാമത്തെ. അപ്പോൾ അതേ മൊത്തം റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? ഓക്കെ, ഇനി നമുക്ക് ഇതുപോലത്തെ ടോപ്പ് തന്നെ വെക്കാനുണ്ട്. അതിനുശേഷം ടോപ്പിൽ വേറെ വർക്ക് വരാനുണ്ട്. ഇതുപോലെ തന്നെ ഇവിടെ ഒരു ബോക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇനി ചെയ്യാം. ഇത് ഒരു ഇപ്പം ഇത്രയും കാര്യം റെഡിയായി. ഇനി ഇതിൻ്റെ മേളിയിട്ടുള്ള വർക്കുണ്ട്. നമുക്കിത് എഡ്ജിക്കടെ റൂട്ടർ അടിക്കാനുണ്ട്, ഇവിടെ താഴെ റൂട്ടർ അടിക്കാനുണ്ട്, വർക്കുകൾ ഇനിയുണ്ട്. നോക്കട്ടെ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇത് നമുക്ക് അവിടെ നിന്ന് സ്ക്രൂ ചെയ്യാതെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇവിടെ ഒന്ന് ചെറിയൊരു തുളിമാനം പോലെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. നമുക്ക് ഈ റീപ്പർ ഉപയോഗിച്ചിട്ട് ഒന്ന് സാൻഡ് ചെയ്തെടുത്തിട്ട് ചെറിയൊരു വർക്ക് കൊടുക്കാം. ഓക്കെ ഓക്കെ, ഇത് ബാക്കിൽ വെക്കാനുള്ളത്. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് പശ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പീസ് ഒട്ടിയിട്ടുണ്ട്, ഉണ്ടല്ലേ. നമുക്ക് ഈ വശത്തെ പീസും കൂടെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ഈ പീസിൻ്റെ എല്ലാ സ്ഥലത്തും എന്തേ ഒരു തൂളിമാനം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നമുക്കിതൊന്ന് വെച്ച് നോക്കാം. ഓക്കെ, ഇപ്പം നല്ല ഭംഗിയായിട്ടുണ്ട്. അതേ കണ്ടില്ലേ, ജസ്റ്റ് ഇനി കൗണ്ടർ ചെയ്ത് രണ്ട് സ്ക്രൂ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഉറച്ചോളും. അപ്പോൾ നമ്മുടെ അത്യാവശ്യം വേണ്ട മെയിൻ വർക്കുകളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമ്മളൊരു വർക്ക് കൊടുക്കുന്നുണ്ട്, കാരണം നമ്മൾ കുറച്ചും കൂടെ ഭംഗിക്ക് വേണ്ടി. അപ്പോൾ നമുക്കിതേ ഈ ഒരു ടെംപ്ലേറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്കൊന്ന് വരച്ച് ഒരു ഷേപ്പ് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ടെംപ്ലേറ്റ് ഒന്ന് ഈ ഷീറ്റിൽ നമുക്കൊന്ന് വരച്ചെടുക്കാം. എന്നിട്ട് അത് ദേ നമ്മുടെ ഈ ഇതിൻ്റെ അടിയിലിരിക്കുന്ന പലകയിലാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒരു ബോളും കൂടെ വരും. ഓക്കെ, അപ്പോൾ നമുക്കിത് ടെംപ്ലേറ്റ് ഒന്ന് വരച്ചെടുക്കാം ഏതായാലും. ഓക്കെ, അതിൻ്റെ പകുതി എലിവേഷനുള്ളൂ, പകുതി ഇപ്പുറത്തായിട്ട് തിരിച്ചു വെച്ച് വരയ്ക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിത് ജിക്സോ ഉപയോഗിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇനി ഇവനെയാണ് നമുക്ക് സെറ്റ് ചെയ്യണം. റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ വരാനുള്ള ഭാഗമൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ദേ കാണിച്ചു തരാം. ജസ്റ്റ് വെച്ചിട്ട് ഇത് എങ്ങനെയാണ് ഇവിടെയാണ് വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്.
അപ്പോൾ നമ്മളിത് ഈട്ടിയുടെ രണ്ട് പീസും കടഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ശങ്കം മുതൽ ശങ്കം മുതലാണ് കേട്ടോ. ഈട്ടി എന്ന് വെച്ചാൽ നല്ല കിടുക്കൻ ഈട്ടിയാണ് കേട്ടോ.